While I am on this subject, madam, I would like to point out that with regard to the treatment of refugees, after the partition of our countries, the minorities in countries like Bangladesh have faced persecution, and it is our moral obligation that if circumstances force people, these unfortunate people, to seek refuge in our country, our approach to granting citizenships to these unfortunate persons should be most liberal. I sincerely hope that the Honorable Deputy Prime Minister will bear this in mind in charting out the future course of action with regard to the Citizenship Act.
Thank you.
Mr. Advani, the minorities in Pakistan are also suffering. They have to be taken care of too.
I fully endorse what the leader of the opposition
Nobody is speaking.
നമസ്കാരം. കേന്ദ്രം എന്ത് പദ്ധതികൾ അവതരിപ്പിച്ചാലും നിയമം കൊണ്ടുവന്നാലും അതിനെ നഖശിഖാന്തം എതിർക്കുന്നവരാണ് congress. കേന്ദ്രം കൊണ്ടുവരുന്നത് ഒരുപക്ഷെ ഭാരതത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണെങ്കിലും അതിനെ അവർ എതിർത്തിരിക്കും. അത്തരത്തിൽ കേന്ദ്ര സർക്കാർ ഏറ്റവും ഒടുവിൽ നടപ്പിലാക്കിയ പൗരത്വ ഭേദഗതി നിയമം കോൺഗ്രസിന് അത്രയൊന്നും രസിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഈ നിയമം മുസ്ലിങ്ങൾക്ക് എതിരാണ് എന്നൊക്കെയാണ് അവർ കള്ളപ്രചാരണം നടത്തുന്നത്. എന്നാൽ ഇവരുടെ തന്നെ നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ manmohansingh CAA നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് 2003 rajyasabha യിൽ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. കോൺഗ്രസിന്റെ അവസാനത്തെ പ്രധാനമന്ത്രിയായിരുന്നു manmohansingh. അദ്ദേഹമാണ് CAA നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് 2003 സംസാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ congress നേതാക്കൾക്ക് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലുമുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, ജൈന, പാഴ്സി വിഭാഗങ്ങളുടെ ഉന്മൂലനമാണോ ആഗ്രഹിക്കുന്നതെന്നറിയില്ല. പക്ഷേ ഗാന്ധി മുതൽ manmohansingh വരെയുള്ള congress നേതാക്കൾക്ക് അവിടങ്ങളിൽ നടക്കുന്ന ന്യൂനപക്ഷ പീഡനങ്ങളെക്കുറിച്ച് വ്യക്തമായ അറിവും അവരെ സഹായിക്കണമെന്ന ആഗ്രഹവുമുണ്ടായിരുന്നു. അതിന്റെ തെളിവ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വീഡിയോ. അതിനാൽ തന്നെ congress ഒരിക്കൽ ആവശ്യപ്പെട്ട നിയമം ഇന്നത്തെ congress നേതാക്കൾ ഇങ്ങനെ എതിർക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ പ്രത്യേക അജണ്ടകളുണ്ടെന്നത് വ്യക്തമാണ്. അതേസമയം 2014 ഡിസംബർ 31-ന് മുൻപ് ഇന്ത്യയുടെ 3 അയൽ രാജ്യങ്ങളിൽ നിന്നായി മതപരമായ പീഡനം അനുഭവിക്കേണ്ടി വന്നതിനെ തുടർന്ന് ഇന്ത്യയിലെത്തി അഭയം പ്രാപിച്ചവർക്ക് വേണ്ടിയാണ് പൗരത്വ നിയമം 2024. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നെത്തിയ 6 വിഭാഗങ്ങളിൽപ്പെടുന്ന ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ നിയമം.
അതായത് ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിലുള്ളവരാണ് നിയമപ്രകാരം പൗരത്വത്തിന് അർഹരാവുക. Web desk Tatwamayi News.